ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 3:45 കുട്ടികൾ വരാൻ സമയമായി. അപ്പോൾ ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇതാ ഗോതമ്പ് പൊടിയും കൊണ്ട് സുഖിയൻ ഉണ്ടാക്കാം. ചെറുപയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. അതാട്ടോ ചായ തിളച്ചേ. ഇതാ ചായപ്പൊടി ഇടാണ്. അത്ര ചായപ്പൊടി കുറച്ചും കൂടി വേണം തോന്നുന്നു. ഇത് ചായപ്പൊടി ഇട്ടു. ചായ റെഡി കേട്ടോ. തിളക്കട്ടെ. അപ്പം ഞാൻ പഞ്ചസാര പൊടിക്കാൻ പോവാണ്. 2 ടീസ്പൂൺ മിക്സിയിലിട്ടിട്ട് ഗോതമ്പ് പൊടിയിലിടാൻ. 1 2. ചായ തിളച്ച് ഓഫ് ചെയ്യാം. ഇതാണ്ടോ കാണാണ്ടോ അറിയില്ല. 3 ഏലക്കി ചെറിയ ജീരകം പഞ്ചസാര കൂടെ ഇട്ടിട്ട് പൊടിക്കണം കേട്ടോ. ഇതാ പൊടിക്കട്ടെ. അതാട്ടോ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് മാവിലേക്ക് കൊട്ടുകയാണ്. ലേശം മഞ്ഞൾപ്പൊടി ഇടാൻ കേട്ടോ, കളറിന് വേണ്ടിയിട്ടതാ. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇളം ചൂടുവെള്ളമാണ് കേട്ടോ. അത് ഒഴിച്ചിട്ട് പാകാക്കാം നമ്മൾ. ഇങ്ങനെ ലേശം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അതാ ഏട്ടന്മാരെത്തി
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് ഉമ്മത്തട്ടിയ ഓടരുതെന്ന്, ആ വഴിക്കല്ല് പൊക്കി ഓടരുതെന്ന് ഞാൻ പറഞ്ഞത്.
ഏട്ടന്മാരെ കാത്തിരിക്കണേ.
ഉമ്മക്ക് ചളി കണ്ടോ?
കുഞ്ഞിശുത്തി ഏട്ടന്മാരെത്തി. ഇതാട്ടാ ചെറുപയറും തേങ്ങയൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അതിന് കുഴച്ച് വെക്കണം. ചട്ടി എണ്ണ ഇവിടെ വെച്ചിട്ടുണ്ട്. മാവുതാ എണ്ണയ്ക്കിട്ടുണ്ട് കേട്ടാ. എന്തൊക്കെ ആവുമോ നമ്മുടെ സുഖിയൻ. എന്താട്ടാ നമ്മുടെ ലാസ്റ്റത്തെ സുഖിയനാണ് കേട്ടോ കിടന്നിങ്ങനെ എണ്ണയിൽ ഇങ്ങനെ തിളയ്ക്കുന്നു കേട്ടോ. മഴക്കാറുണ്ട്, അതാണ് തോരത്തിന് ഇരുട്ടാണ്, കാണാനില്ല. കാണാനുണ്ടോന്നാവോ. അങ്ങെടുക്കടാ, അങ്ങെടുക്ക. എടുത്ത് തിന്നാണ് കേട്ടോ. അവനാണ് പലഹാരത്തിൻ്റെ കാള്. ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പം അതാട്ടാ ചായ കുടിക്കണം ഞങ്ങൾ. ഇതാ ഇതാ ഇതാ.